ചെയ്യുമാറാകട്ടെ ആ നേതൃത്വത്തിലുള്ള പോരാട്ടം കേരളത്തിന്റെ എല്ലാ ബുക്കുമൂലകളിലും അഹിസുന്നയുടെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയണ്ടേ നൂറ് വർഷക്കാലം പിന്നിടുന്ന സമസ്ത കേരള ജം

യും കോട്ടെ കിടകിടാവിപ്പിച്ചുകൊണ്ട് കർമ്മരംഗത്തേക്കിറങ്ങിയിട്ട് നൂറാം വാർഷികം ആഘോഷത്തിന്റെ ഈ പ്രസ്ഥാനം നാം ഒരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട് കേരളത്തിന്റെ മണ്ണിൽ ഇത്തരം ആദർശ പടയോട്ടം നടത്തിയത് കൊണ്ടാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ മാസത്തിലെ അല്ലിസിലാഖ് ഈ അല്ലിസിലാഖിന്റെ പുറംകെട്ടയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ ആരാണെന്നും ഒരു വാഹനത്തിന്റെ യാണ് കയ്യിൽ ഒരു പതാകയുണ്ട് ഏതാ സമസ്തയുടെ അർദ്ധചന്ദ്രാമിത ഹരിത വള കുർണ പതാകയാണ് ആരാണ് ആ നാല് വീലുള്ള വാഹനത്തിൽ കയറിയിരിക്കുന്നത് ആരുമല്ല ഇന്ത്യ ഇന്ത്യൻ രാജ്യമുക്തിയായ ആദർശപ്പെട്ട യോദ്ധ ഭൂമികയിൽ നമുക്ക് ആവേശമായ മനുഷ്യ മനസ്സുകളെ കേരള യാത്ര നടത്തിയപ്പോൾ മണ്ണിലുള്ള മഹാവിസ്താദമാണ് അവരുടെ അവരുടെ മുഖപത്രമായ അൽ അല്ലിഹിൽ കാന്തപുരം വീലുള്ള ഒരു രഥത്തിന്റെ ഉള്ളിൽ നല്ല മനോഹരം താടി തലപ്പാവ് കയ്യിൽ സമസ്തയുടെ മൂവർണ ത്രിവർണ പതാക ഈ പതാകയും പിടിച്ച് ഇരിക്കുമ്പോൾ പിന്നില്ലതാ കൊറേ പ്രവർത്തകരുന്ന് ആ വാഹനം കേരളത്തിന്റെ മണ്ണിൽ ഉന്തുകയാണ്

അവര് തന്നെ എഴുതുന്നു എഴുതുന്നുജാഹിദ് ഒന്ന് മുജാഹിദ് രണ്ട് തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ മാസത്തിലെ മുജാഹിദിന്റെ മുഖപത്രമായ അൽ അല്ലിഴുതുകയാണ് കാന്തപുരം ആദർശപ്പെട്ട വാഹനത്തിന്റെ അടിയിൽ കിടന്ന് ചതങ്ങരപ്പെട്ടവരാണ് പോരാ ഇതേ അൽ അല്ലിഗിൽ തന്നെ അവരെഴുതുകയാണ് കേരള യാത്ര ഓട്ടം തുള്ളത്

കാസർകോട്ടിൽ നിന്ന് ആരംഭിക്കും അനന്തപുരിയിൽ യാത്ര സമാപ്തം എത്തുമ്പോഴേ കേരള നാട്ടിൽ കുട്ടി ഊഹാബികൾക്കും നമ്മുടെ വോയിസിലോ മുജാഹിദിന്റെ മുഖപത്രമായ നവംബറിൽ വരച്ചു ആ വാഹനത്തിന്റെ അടിയിൽ ആളുകളെ അവര് തന്നെ എഴുതി ഒന്ന് മുജാഹിദ് രണ്ട് ഇസ്ലാമി മൂന്ന് തബ്ലീഗ് ജമാഅത്ത് എന്നിട്ട് അവരതേ പുസ്തകത്തിൽ അറിയുന്നു യാത്ര കേരള നാട്ടിൽ കാന്തപുരം ഉസ്താദിന്റെ പടയോട്ടം ുംതപുരം അതെ ഈ വരുന്ന ഡിസംബർ മുപ്പതാം തീയതി കാസർഗോഡ് സമസ്ത കേരള ജംമയുടൻ പുറം വാർഷികത്തിന്റെ പ്രഖ്യാപനം നടക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് പ്രഖ്യാപനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പ്രദേശമാണ് കാസർഗോഡ് സുൽത്താൻ ആദർശ വ്യൂഹം കേരളക്കരയിൽ നടത്തിയ രണ്ട് ൾ നടത്തിയിട്ടുണ്ട് ഒന്ന് മനുഷ്യ മനസ്സുകളെ കോർത്തുനക്കിയിട്ട് രണ്ടാമത്തേത് മാനവികതയുടെ ഉണർത്തുവായിട്ടുള്ള ഈ രണ്ട് കേരളയാത്രക്കും തുടക്കം കുറിച്ച കാസർഗോഡ് ആ മണ്ണിൽ നിന്നാണെങ്കിൽ പ്രിയപ്പെട്ട പ്രവർത്തകരെ ആദർശത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചത് അതുകൊണ്ട് നമ്മുടെ യൂണിറ്റി ആദർശ സമ്മേളനങ്ങളിലൂടെ എന്താണ് മഹാബിസം എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട് എന്താണ് മൗദൂദിസം എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട് നമ്മുടെ പ്രവർത്തനം നാം സന്തോഷഭരിതരായി മുന്നോട്ട് നീങ്ങേണ്ടവരാണ്